അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. മയ്യിത്ത് വഹിച്ച് വേഗം നടക്കുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്രിഉ ബിൽ ജനാസ ഫൈൻ തകു സ്വാലിഹത്തൻ ഫഖൈറുൻ തുഖദ്ദിമൂനഹ വൈൻ യകു സിവാ ദാലിക് ഫശർറുൻ തളഊനഹു അൻ റിഖാബിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ മയ്യിത്ത് വഹിച്ച് വേഗത്തിൽ നടക്കുക. അത് നല്ല വ്യക്തിയുടെ മയ്യിത്താണെങ്കിൽ നിങ്ങളൊരു നല്ല കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെയല്ലെങ്കിൽ നിങ്ങളുടെ ചുമലിൽ നിന്നും നിങ്ങളൊരു ഷർറാണ് ഇറക്കി വെക്കുന്നത്. മയ്യിത്തുമായി ബന്ധപ്പെട്ട, മയ്യിത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട ധാരാളം നിർദ്ദേശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. പ്രാർത്ഥനകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ജനാസ കൊണ്ടുപോകുന്ന സമയത്ത്, മയ്യിത്ത് കബറടക്കാൻ വേണ്ടി പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, ഖബർസ്ഥാനിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ആ സഞ്ചാരം വേഗത കൂട്ടണം എന്ന് പറയുന്ന ഹദീസാണ് ഇത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നല്ല വ്യക്തിയുടെ ജനാസയാണെങ്കിൽ എത്രയോ നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. വേഗം ആ വ്യക്തി ആ വ്യക്തിയുടെ താമസ സ്ഥലത്തേക്ക് എത്തുന്നു. ജനാസ കബറടക്കുന്ന ഖബർസ്ഥാനിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അവരോടുള്ള സലാം, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ വീട്ടിൽ പാർക്കുന്നവരെ നിങ്ങൾക്ക് സലാം എന്നാണ്. ആ വീട്ടിലേക്ക് വേഗം എത്തിക്കുന്നു. ഇനി അങ്ങനെയല്ല, മോശമായ മനുഷ്യൻ്റെ ശരീരമാണ് വഹിച്ചു കൊണ്ടുപോകുന്നതെങ്കിൽ എത്രയും വേഗത്തിൽ സ്വന്തം ചുമലിൽ നിന്നും അത് ഇറക്കി വെക്കാൻ സാധ്യമാകും. എങ്ങനെയാണെങ്കിലും മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ധൃതിപ്പെടുന്നത് നല്ലതാണ്. ആ മയ്യത്ത് നല്ല വ്യക്തിയുടേതാണെങ്കിൽ ആ വ്യക്തിക്ക് നല്ലതാണ്. ആ മയ്യത്ത് മോശമായ വ്യക്തിയുടേതാണെങ്കിൽ വഹിക്കുന്നവർക്ക് നല്ലതാണ്. അതിനാൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ധൃതിപ്പെടണമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നിർദ്ദേശം വളരെ ഗൗരവത്തിൽ എടുക്കേണ്ടതുണ്ട്. ഹറമുകളിൽ മയ്യത്ത് കൊണ്ടുപോകുന്ന രംഗം വളരെ വേഗത്തിലാണ്. എന്നാൽ നമ്മുടെ നാടുകളിൽ പലപ്പോഴും അതുപോലുള്ള നല്ല വേഗത കാണാറില്ല. എന്നല്ല, ചിലപ്പോഴെങ്കിലും സാധാരണ നടക്കുന്നത് പോലെ തന്നെയാണ് മയ്യിത്ത് വഹിച്ചും നടക്കാറുള്ളത്. അങ്ങനെയല്ല വേണ്ടത്. സാധാരണ നടത്തത്തിൻ്റെ വേഗതയല്ല മയ്യിത്ത് വഹിച്ച് നടക്കുമ്പോൾ വേണ്ടത്. ധൃതിപ്പെടണം, വേഗത കൂട്ടണം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. അക്കാരണത്താലാണ് ഹറമുകളിലും മറ്റു പലയിടങ്ങളിലും അത്യാവശ്യം വേഗത്തിൽ തന്നെ മയ്യത്ത് വഹിച്ചും കൊണ്ട് പോകുന്നത്. ആ മാതൃക പ്രവാചകൻ്റെ നിർദ്ദേശത്തിൻ്റെ കൃത്യമായ പ്രയോഗവൽക്കരണം കൂടിയാണ്. അങ്ങനെയാണ് എല്ലാ ഇടങ്ങളിലും വേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ രണ്ട് ന്യായങ്ങൾ ഈ ഹദീസിൽ കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിൽ ഒന്നാമത് പറഞ്ഞ ആളുകളുടെ കൂട്ടത്തിൽ പെടാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. മരിച്ച ശേഷം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സ്വാലിഹത്തിൻ്റെ, നല്ല വ്യക്തിയുടെ ജനാസയായി അവനവൻ്റെ ജനാസ മാറുന്ന രൂപത്തിലേക്ക് ജീവിതത്തെ മാറ്റാൻ വിശ്വാസം കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട്, പരസഹായം കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ടും സാധ്യമാകും. അങ്ങനെയുള്ളൊരു ജീവിതമാണ് കാഴ്ചവെക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.